News sixteen Kerala.
നിരോധിത സമയത്ത് ഓർഡർ വിതരണം: കുവൈത്തിൽ അൻപത്തിമൂന്ന് ഡെലിവറി ബൈക്കുകൾ പിടിച്ചെടുത്തു. കുവൈത്തിൽ തുടർച്ചയായ രണ്ടാം ദിവസവും നിയമം ലംഘിച്ച് നിരത്തിലിറങ്ങിയ ഡെലിവറി ബൈക്കുകൾ പിടിച്ചെടുത്തു. നിരോധിത സമയത്ത് സമയങ്ങളിൽ ഉപഭോക്തൃ ഓർഡറുകൾ വിതരണം നടത്തിയതിന് അൻപത്തിമൂന്ന് ഡെലിവറി ബൈക്കുകളാണ് ഇന്നലെ പിടിച്ചെടുത്തത്. അറബ് ടൈംസ് ഓൺലൈൻ ഡോട്ട് കോമാണ് സംഭവം റിപ്പോർട്ട് ചെയ്തത്. ജോലി സമയ നിയമം ലംഘിച്ച് നിരത്തിലിറങ്ങിയതിന് കഴിഞ്ഞ ദിവസം തൊണ്ണൂറ് ഹോം ഡെലിവറി ബൈക്കുകൾ കണ്ടുകെട്ടിയിരുന്നു. രാവിലെ പതിനൊന്ന് മുതൽ വൈകുന്നേരം നാല് വരെ റോഡുകളിൽ മോട്ടോർ ബൈക്കുകളുടെ നിരോധനം പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനായി ഹോം ഡെലിവറി കമ്പനികളെ ലക്ഷ്യമിട്ട് ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് നടത്തിയ ട്രാഫിക് ക്യാമ്പയിനെ തുടർന്നാണ് നടപടികൾ. ക്യാമ്പയിനിടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ നിയമലംഘകരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. കുവൈത്തിൽ ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള മാസങ്ങളിൽ രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് നാല് വരെ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നതിന് വിലക്കുണ്ട്. ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെ നിയന്ത്രണം നിലവിലുണ്ടാവും. എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും ഉച്ചവിശ്രമ നിയമം പ്രാബല്യത്തിലുണ്ട്. നിയമം ലംഘിക്കുന്ന കമ്പനിക്ക് ആദ്യം മുന്നറിയിപ്പ് നൽകുകയാണ് ചെയ്യുക. തുടർന്നും നിയമലംഘനം കണ്ടെത്തിയാൽ ജോലി ചെയ്യുന്ന ഓരോ തൊഴിലാളിക്കും നൂറ് ദിനാർ മുതൽ ഇരുന്നൂറ് ദിനാർ വരെ പിഴ ചുമത്തും. തുടർന്ന് കമ്പനിയുടെ ഫയൽ തുടർ നടപടികൾക്കായി തെളിവെടുപ്പ് വിഭാഗത്തിന് കൈമാറുകയാണ് ചെയ്യുക. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.